മട്ടാഞ്ചേരി മാഫിയയും പുഴു സിനിമയും മമ്മൂട്ടിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ കേരളത്തിൽ കൊടുമ്പിരി കൊണ്ടപ്പോൾ ഒരു വേള ടെർബോയുടെ അണിയറ പ്രവർത്തകർ തന്നെ ഞെട്ടിയിരുന്നു. ടെർബോ എന്ന മമ്മൂട്ടിയുടെ സിനിമയെ ഇത് ബാധിക്കുമെന്ന് അവർ ഭയന്നു. കാരണം കേരളത്തിലെ സംഘികൾ അത്രത്തോളം വിഷം ചീറ്റിയിരുന്നു ആ മെഗാസ്റ്റാറിനെതിരെയും അദ്ദേഹത്തിന്റെ എല്ലാ സിനിമകൾക്കെതിരെയും. എന്നാൽ ഇത്തരം ചാപ്പകുത്തിൽ നിന്നും വൻ സപ്പോർട്ടും പിന്തുണയുമാണ് മലയാളി മക്കൾ നൽകിയത്. എന്നാൽ ഇപ്പോഴിതാ മമ്മൂട്ടിയുടെ ടെർബോ സിനിമയുടെ ആദ്യ ദിനം തന്നെ വൻ വരവേൽപ്പും സപ്പോർട്ടുമാണ് ഈ പടത്തിന് കിട്ടുന്നത്. ഈ പടത്തിന് കിട്ടുന്ന ഓരോ സപ്പോർട്ടും സംഘികളുടെ കുത്തിത്തിരിപ്പിനും വർഗീയതയ്ക്കും കിട്ടുന്ന അടിയാണ്. ടർബോ ജോസായി മമ്മൂട്ടി പടത്തിൽ മിന്നിത്തിളങ്ങുമ്പോൾ RDXന് ശേഷം മലയാള സിനിമ കണ്ട എക്കാലത്തെയും വലിയ മാസ് അടിപ്പടമാണ് ഇത്. ഈ പടം തിയേറ്ററിൽ തീ പാറിച്ചുവെന്ന് കണ്ടവർ ഒരേ സ്വരത്തിൽ പറയുന്നു. മമ്മൂട്ടി ഫാൻസും മോഹൻലാൽ ഫാൻസും ഒരേ മനസ്സോടെ ഈ പടത്തെ സ്വീകരിക്കുന്ന അത്യപൂർവ കാഴ്ച. ആദ്യ ദിനത്തിലെ ഈ കാഴ്ചകളെ വിശ്വസിക്കാമെങ്കിൽ മലയാളത്തിലിറങ്ങിയ ഈ വർഷത്തെ അഞ്ചാമത്തെ 100 കോടി ക്ലബിലെ പടമായിരിക്കും ടർബോ എന്ന് നമുക്കുറപ്പിക്കാം.